ആ, നമസ്കാരം, ഞാൻ ജീസസ് സാംബശിവൻ. ഉത്തരം ചാനലിൻ്റെ പ്രധാനപ്പെട്ട വീഡിയോ, അതായത് കറൻസി രഹിത വ്യവസ്ഥ എന്ന ആശയവുമായിട്ട് ബന്ധപ്പെട്ട ഞങ്ങൾ ഏകദേശം അഞ്ച് വീഡിയോ ഇതുവരെ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വീഡിയോ വൈറലായിരിക്കുകയാണ്. പന്തീരായിരം വ്യൂസുമായിട്ട് അത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അത് കൂടാതെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞു ഇതിന്. അപ്പോൾ ഇത് മലയാളികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഓക്കെ, അതാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. എന്തായാലും പന്തീരായിരം വ്യൂസ് അല്ല, അതിന് മൂ മുകളിലേക്ക് ഇത് പോവും, ഉറപ്പാണ്. ഒരുപക്ഷേ ഒരു അമ്പതിനായിരം വ്യൂസ് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആവാനുള്ള സാധ്യതയുണ്ട്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഞങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രശ്നം, അതായത് കടക്കെണി, അത് കേരളത്തിലെ ഔദ്യോഗിക കണക്കനുസരിച്ച് അറുപത്തഞ്ച് ശതമാനവും അനൗദ്യോഗിക കണക്കനുസരിച്ച് എൺപത് ശതമാനത്തിലേറെയും മലയാളി കുടുംബങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞു. ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഈ കടക്കെണി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇത് ചെറിയ പ്രശ്നമായിട്ട് ആരും കരുതണ്ട. അതുപോലെ ഞങ്ങളുടെ ഈ ചുവടുവയ്പ് നിസ്സാരമായിട്ട് തള്ളിക്കളയുന്ന ആൾക്കാർ നിരവധിയുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ കറൻസി രഹിത വ്യവസ്ഥയെ തള്ളിപ്പറയുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവരിൽ ഒരാൾ പോലും ഇതെന്താണെന്ന് പഠിച്ചിട്ടില്ല. കറൻസി രഹിത വ്യവസ്ഥ എന്താണ് എന്നുള്ളത് പഠിക്കാതെ, അതിൻ്റെ ഒരു ചെറിയ വീഡിയോ പോലും കാണാതെ അതിനെ സമ്പൂർണ്ണമായും എതിർക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള സിനിക്കുകളുടെ, അതായത് എന്തിനും കുറ്റം കാണുന്ന ആൾക്കാരെയാണ് ഈ സിനിക്കുകൾ എന്ന് പറയുന്നത്. ഈ സിനിക്കുകളുടെ അഭിപ്രായമോ ആശയമോ അനുസരിച്ചല്ല മനുഷ്യവംശം മുന്നോട്ട് പോകേണ്ടത്. ഓക്കെ, ഞാൻ ഒരു പ്രൊഫഷണൽ സാമ്പത്തിക വിദഗ്ധനല്ല, അതുപോലെ തന്നെ ഞാനൊരു പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരനുമല്ല. മറിച്ച് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്, ഈ കടക്കെണിയുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും മനുഷ്യ സ്നേഹത്തിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനു വേണ്ടി ഊർജവും സമയവും എൻ്റെ ജീവിതത്തിലെ വിലപ്പെട്ട നിമിഷങ്ങളും ചെലവഴിച്ചിട്ടുള്ളത്, ഇതുവരെ ചെലവഴിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഒരു പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരനല്ല, ഒരു പ്രൊഫഷണൽ സാമ്പത്തിക വിദഗ്ധനല്ല, അപ്പോൾ അത് വളരെ വലിയൊരു വ്യത്യാസമാണ്. അത് തിരിച്ചറിയാൻ കഴിയുന്നവരുണ്ടാവും കേരളത്തിൽ തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ ആശയം ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, മലയാളികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം അവർക്ക് ഈ പറയുന്ന അവർക്ക് വേറെ മാർഗം, അവരെ അവർക്ക് വേണ്ടി സംസാരിക്കാൻ, അവർക്ക് വേണ്ടി ഊർജം നൽകാൻ, അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ, അവർക്ക് വേണ്ടി തലച്ചോറ് ചെലവാക്കാൻ വേറെ ആളില്ല. ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? പിന്നെ ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. ശ്രീ പിണറായിയുടെ ഗവൺമെൻറ് ബാങ്കുകൾ ജപ്തി ചെയ്യുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ഒരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. അത് ചെറിയ കാര്യമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. വളരെ വലിയ ഒരു അഭിനന്ദനം അർഹിക്കുന്ന ഒരു ബില്ലും അതിൻ്റെ പാസ്സാക്കലും തന്നെയാണ് ശ്രീ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് ചെയ്തിരിക്കുന്ന ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വെട്ടി തുറന്ന് പറയാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് ഈശ്വരൻ തന്നതാണ് ഈ ഭൂമി, മനുഷ്യവംശത്തിന് തന്നതാണ് ഈ ഭൂമി. അതിൽ ഒരാൾ വീട് വെച്ച് താമസിക്കുമ്പോൾ കടക്കണിയുടെ പേരിൽ ബാങ്ക് ജപ്തി ചെയ്യുന്നത് തടഞ്ഞുകൊണ്ടുള്ള ബില്ലാണ് പിണറായി വിജയൻ ഗവൺമെൻറ് പാസ്സാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ പറയാൻ പോകുന്ന കാര്യം നിയമവിരുദ്ധമൊന്നുമല്ല, മറിച്ച് നിയമവിധേയമായ കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. അതായത് ഈശ്വരൻ സൃഷ്ടിച്ച ഈ ഭൂമിയിലെ അളവറ്റ പ്രകൃതി സമ്പത്ത് ഈശ്വരൻ കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട് മനുഷ്യവംശത്തെ. അല്ലാതെ ഏതെങ്കിലും ഒരു ബാങ്കിന് ജപ്തി ചെയ്യാനുള്ളതല്ല ഈ ഭൂമിയിലെ ഓരോ ഇഞ്ച് ഭൂമിയും. അയ്യായിരം കൊല്ലം മുമ്പ് ഏതോ മണ്ടനുണ്ടാക്കിയ ഒരു കറൻസി ബേസ്ഡ് സിസ്റ്റത്തിൻ്റെ പേരിൽ ഒരാൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് അയാളെ ഇറക്കി വിടാൻ ഈശ്വരൻ്റെ അനുവാദമില്ല. അതിപ്പോൾ പിണറായി ഗവൺമെൻറ് അത് നിയമരൂപത്തിലും കൊണ്ടുവന്നിരിക്കുകയാണ്. ആ ബില്ലിൻ്റെ ഒരു പിന്തുണയോടുകൂടി ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, ഓരോറ്റ വീടും ജപ്തി ചെയ്യാൻ ഒരു ബാങ്കിനെ അനുവദിക്കില്ല. ആ രീതിയിലേക്ക് ഇതൊരു പ്രസ്ഥാനമായിട്ട്, ഉത്തരം ചാനൽ ഒരു പ്രസ്ഥാനമായിട്ട് മാറുക തന്നെ ചെയ്യും.
അപ്പോൾ ശ്രദ്ധിക്കുക, പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരും പ്രൊഫഷണൽ സാമ്പത്തിക വിദഗ്ധരും ഉത്തരം ചാനൽ മുന്നോട്ട് വച്ചിരിക്കുന്ന കറൻസി രഹിത വ്യവസ്ഥയെ അനുകൂലിച്ചില്ലെങ്കിൽ അത് ജനങ്ങൾ അവരെ കൈകാര്യം ചെയ്യും. അങ്ങനെ പല രാജ്യത്തും അത് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോ ഇപ്പോൾ പന്തീരായിരത്തിലധികം വ്യൂസുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ചാനൽ. പെട്ടെന്ന് തന്നെ, ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, അങ്ങനല്ല മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ജനങ്ങൾക്ക് അനുകൂലമായ ഒരു പ്രസ്ഥാനം, ഒരു ചാനലാണ് ഉത്തരം ചാനൽ എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഈ മാധ്യമങ്ങളും എന്തിനെ എതിർക്കുന്ന സിനിക്കുകളും ശ്രദ്ധിക്കുക. നിങ്ങളെ ഒരുപക്ഷെ ശ്രീലങ്കയിലെ ജനങ്ങൾ അവിടുത്തെ രാഷ്ട്രീയക്കാരെ കൈകാര്യം ചെയ്ത പോലെ നിങ്ങളെയും ചിലപ്പോൾ കൈകാര്യം ചെയ്യും. ഓക്കെ, ഇതെന്തായാലും ഈ വീഡിയോ യൂട്യൂബിൽ അൺലിസ്റ്റഡ് എന്ന വിഭാഗത്തിൽപ്പെടുത്തിയാണ് ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. അതായത് ഞങ്ങൾ ഫോർവേഡ് ചെയ്തെങ്കിൽ മാത്രമേ ഓരോരുത്തർക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വ്യക്തമായിട്ട് പറയാം, ഇതൊരു പബ്ലിക് വീഡിയോ അല്ല. ഓക്കെ, എന്തായാലും ഒരു കലാപത്തിനോ ഒരു പ്രക്ഷോഭത്തിനോ ഒന്നും ഞങ്ങൾ തുനിയുന്നില്ല. കാരണം ഇവിടെ നിയമവ്യവസ്ഥ ഉണ്ട്. ഇന്ന് അതില്ലാതാവുമ്പോഴേ മറ്റ് രൂപങ്ങളിലേക്ക് ഞങ്ങളുടെ പ്രവർത്തനം മാറ്റ രൂപാന്തരപ്പെടുത്തേണ്ട കാര്യമുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ സുപ്രീം കോടതിയിൽ ഞങ്ങളുടെ ആശയം കേന്ദ്ര ഗവൺമെൻറ് പരിഗണിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു ഹർജി ഞങ്ങൾ സുപ്രീം കോടതിയിൽ ഏത് നിമിഷവും ഞങ്ങൾ ഫയൽ ചെയ്യും. തൽക്കാലം ഇത്രേ പറയുന്നുള്ളൂ. തീർച്ചയായിട്ടും കടക്കെണിയിൽപ്പെട്ടവരെ നൂറ് ശതമാനം സംരക്ഷിക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം. ഇത്രയും മാത്രം തൽക്കാലം പറയുന്നുള്ളൂ. എനിവേ, നിങ്ങൾക്കെല്ലാം ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. ഇനിയും ഒഫീഷ്യലായിട്ടുള്ള വീഡിയോകളുമായി ഞങ്ങൾ വരും. ഇത് അനൗദ്യോഗിക അൺഒഫീഷ്യൽ വീഡിയോ ആണ്. ഓക്കെ, ശുഭദിനം.